എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് കുട്ടികളെ മെസ്സേജ് അയക്കും, സാറേ നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഓഫർ ഇടുന്നതാണല്ലോ, ഓണത്തിന്, വിഷുവിന്, പെരുന്നാളിന്, ക്രിസ്മസിന്, നിങ്ങളുടെ ആനിവേഴ്സറിക്കൊക്കെ ഓഫർ ഇടുന്നതല്ലേ, ഫ്രീഡം ഓഫർ ഇല്ലേ? ഉണ്ട്. നമ്മുടെ എല്ലാ കോഴ്സുകൾക്കും, ഇപ്പം റൺ ചെയ്യുന്ന എല്ലാ കോഴ്സുകൾക്കും ഒരു ഫ്രീഡം ഓഫറുണ്ട്. ആ ഓഫർ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. റെയിൽവേ PHARMACIST ഇപ്പോൾ വിളിച്ച പോസ്റ്റാണ് നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. I M S ഫാർമസിസ്റ്റും അതേ കണക്ക് നാലായിരം രൂപ, നാലായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ. അനലിസ്റ്റ് ഗ്രേഡ് ത്രീ നാലായിരം രൂപ. I C D supervisor ആയിരത്തി അഞ്ഞൂറ് രൂപ. PROBATION OFFICER രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. FOOD SAFTY OFFICER മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഫിംഗർ പ്രിൻറ്റ് സെർച്ചർ അയ്യായിരം രൂപയായിരുന്നു, അഞ്ഞൂറ് ഡിസ്കൗണ്ട് ചെയ്ത് നമ്മൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ. അതേ കണക്കിന് PHARMACIST ഗ്രേഡ് ടു നാലായിരം രൂപ. ഇനി പറയാൻ പോകുന്നതാണ് ഏറ്റവും കുറഞ്ഞ ഫീസ്, കാര്യം ഇതുവരെ ആരും കൊടുക്കാത്ത ഫീസ്. SCIENTIFIC OFFICER chemistry നാലായിരത്തി അഞ്ഞൂറ്, PHYSICS നാലായിരത്തി അഞ്ഞൂറ്, ഡോക്യുമെൻറ്റ്സ് ആറായിരത്തി അഞ്ഞൂറ്, കാര്യം PHYSICS ഉം കെമിസ്ട്രിയും വരുന്നത് അവിടെ. ബയോളജി അയ്യായിരത്തി അഞ്ഞൂറ്, സുവോളജി ബോട്ടണി കൊണ്ട് ഭയങ്കര വൈഡ് സിലബസാണ്. Technical assistant chemical examination laboratory, കെമിസ്ട്രിക്കാർ മറന്നുപോയ പോസ്റ്റ്. സാനിറ്ററി കെമിസ്ട്രിൻ്റെ പുറകെ കടന്ന് ഓടുമ്പം, ലാബസിൻ്റെ പുറകെ കടന്ന് ഓടുമ്പം ഞാൻ എത്രയോ വീഡിയോ ചെയ്തതാണെന്ന് അറിയാമോ, ഇത് വലിയ പോസ്റ്റാണ് നിങ്ങൾ പഠിക്കുമെന്ന് പറഞ്ഞ് കെമിസ്ട്രിക്കാർ ഇപ്പോൾ കുറേ കുട്ടികൾ വന്ന് ജോയിൻ ചെയ്തു. എങ്കിലും പറയുകയാണ്, chemical examination laboratory technical assistant മൂവായിരത്തി അഞ്ഞൂറ് രൂപ. Technical assistant food safety department നാലായിരം രൂപ. Analyst K M M L and Kerafed നാലായിരം രൂപ വീതം. ബ്ലെൻഡിങ് അസിസ്റ്റൻറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആയിരത്തി അഞ്ഞൂറ് അല്ല, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഈ ഓഫറെല്ലാം ഓഗസ്റ്റ് പതിനേഴ് വരെ മാത്രമേ ഉള്ളേ, പതിനെട്ടിന് കിട്ടത്തില്ലേ. കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. കേരള ബാങ്ക് ക്ലർക്കിന് നാലായിരം രൂപ, സോറി നാലായിരമല്ല ആയിരത്തി അഞ്ഞൂറ് രൂപ. hsst കൊമേഴ്സിന് നാലായിരം രൂപ. L D C crash course എഴുന്നൂറ്റി പതിനേഴ് രൂപ. കേരള ബാങ്ക് ഒ എ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എൽ ജി എസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ബയോ കെമിസ്ട്രി വലിയ ഓഫറാണ്, വെറും ആറായിരം രൂപ. ബയോ കെമിസ്ട്രി മെഡിക്കൽ എഡ്യൂക്കേഷൻ വലിയ സിലബസാണ്, പി ജി ക്വാളിഫിക്കേഷനാണ്, ആറായിരം രൂപ. കമ്പ്യൂട്ടർ പ്രോഗ്രാം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ കുട്ടികളുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇപ്പോൾ ഈ ഉടൻ തന്നെ ആ ഓഫർ നിങ്ങളെ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഡേറ്റ് മറക്കരുത്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി, സോറി ഓഗസ്റ്റ് പതിനേഴാം തീയതി ഒരു ഓഫറുണ്ട്. അപ്പം ഒരുപാട് ദിവസം കിട്ടത്തില്ല ഓഫർ. ഇപ്പം തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Thank you.